ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ ദേവമംഗലത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് ആ രാത്രി വന്നിരിക്കുകയാണ്. മനസ്സാകെ ആകുലപ്പെട്ടിരിക്കുക കേട്ടോ. വിഷമിച്ചും സങ്കടപ്പെട്ടും തന്നെ എല്ലാവരും പറ്റിക്കുകയാണോ, താൻ കബളിക്കപ്പെടുകയാണോ എന്നൊക്കെ ആലോചിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ എന്നിട്ട് ഈ ഫോട്ടോ എങ്ങാനും മിത്രയുടെ ഫോട്ടോ മിഥുൻ്റെ ഇതിൽ നിന്ന് പോലീസ് എങ്ങാനും കണ്ടെടുത്തു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നുള്ള ചിന്തയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ധർമ്മൻ അങ്ങോട്ട് വന്ന് പതിയെ നമ്മുടെ ബാലൻ്റെ തോളിലേക്ക് പിടിക്കുകയാണ്. ബാലനാകെ പേടിച്ച് വിറച്ച് ചാടി എണീറ്റിട്ട് അയ്യോ ഫോട്ടോ കൊടുക്കല്ലേ ഫോട്ടോ കൊടുക്കല്ലേ ഇങ്ങനെ പറയാട്ടോ. ഏ എന്താളിയാ ഇങ്ങനെ പേടി, എടാ നീ ഇങ്ങനെ മിണ്ടാതെ വന്നെന്ന് പേടിച്ച് പോവില്ലേ? ശരിയാ, ഞാൻ സമ്മതിച്ചു. പക്ഷേ എന്തിനാ അളിയൻ ഇങ്ങനെ ഫോട്ടോ കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് ആരുടെ ഫോട്ടോയാ എന്താ എന്നൊക്കെ വീണ്ടും ചോദിക്കാട്ടോ. ഏയ് അതൊന്നുമില്ലടാ, അത് അല്ല അളിയൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞൂടെ? അളിയനെ ഞാനൊരു അളിയനായിട്ടല്ല കാണുന്നത്, അല്ല മുതിർന്നൊരു ഏട്ടനായിട്ട് പോലും അല്ല. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനെ പോലെയാണ് ഞാൻ കാണുന്നത്. എല്ലാ ബഹുമാനവും സ്നേഹവും ഒക്കെ ഞാൻ തരുന്നില്ലേ അളിയന്? അപ്പം എന്തുണ്ടെങ്കിലും എന്നോട് പറയാലോ. ഏയ് ഒന്നുമില്ലടാ, കുഴപ്പമില്ല. ഓരോ കാര്യങ്ങളൊക്കെ നമ്മുടെ ആര്യൻ്റെയും മിത്രയുടെയും ഒക്കെ കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ ഉള്ള വിഷമങ്ങളാണ്. ഏ അവർക്ക് എന്താ പ്രശ്നം? അപ്പോഴാണ് ബാലൻ വിചാരിക്കണത് ഒന്ന് ചെറുതായിട്ടൊരു സൂചന നമ്മുടെ ധർമ്മന് കൊടുത്തു കഴിഞ്ഞാൽ ധർമ്മൻ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെന്ന് വിചാരിക്കല്ലോ. ആ അല്ല, ഒരു ബാങ്കിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവരുടെ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് ഞാൻ ചോദിച്ചിരുന്നു, ഇതുവരെയും അവൻ തന്നില്ല, അവൻ ഉഴപ്പി നടക്കുകയാണ്. അവരുടെ കല്യാണം എവിടെ വെച്ച് നടന്നതെന്ന് നിനക്കറിയുമെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല അളിയാന്ന് പറയാട്ടോ. അപ്പോൾ നിനക്കും എന്നെപ്പോലെ തന്നെയല്ലേ, ഇത്രയൊക്കെ അറിയൂ, കൂടുതലായിട്ടൊന്നും അറിയില്ല. ഇല്ല അളിയ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇവരെവിടെ ഗുരുവായൂരാണെന്ന് വന്ന് വിവാഹം കഴിച്ചിട്ട് വന്നതെന്നല്ലേ അറിയൂ. ആ അതാ ഞാനും ചോദിക്കണത്. എന്തായാലും എത്രയും വേഗം അവനോട് മാരേജ് സർട്ടിഫിക്കറ്റ് തരാൻ പറ. ബാങ്കിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നിനും അല്ല. അവരുടെ ജീവിതം സേഫ് ആക്കണമെന്ന് എനിക്കും തോന്നുന്നു, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ധർമ്മനും വിചാരിക്കുന്നുണ്ട് ശരിയാ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ അളിയൻ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന്. അപ്പം അങ്ങനെ നമ്മുടെ ഗോമതിയും ആ രാത്രി തന്നെ ഉണർന്നിട്ട് നോക്കുമ്പോൾ ബാലനെ അടുത്ത് കാണാനില്ല കേട്ടോ. പെട്ടെന്ന് ചാടി അഴിച്ച് ലൈറ്റൊക്കെ ഇട്ട് നോക്കുക. അപ്പം ബാലൻ കയറി വരുവാണ്. ഗോമതി ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ എങ്ങോട്ടാ പോയത് ഈ രാത്രി? പുറത്തേക്കാണോ? ആ എന്തിനാ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കണേ, എന്താ വല്ല ടെൻഷനുണ്ടോ? ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞ് അവരങ്ങനെ ഇരിക്കുമ്പോൾ ഓ ഗോമതി ഉടനെ നേരത്തെ ഒത്തിരി പുകഴ്ത്തിയൊക്കെ പറഞ്ഞതല്ലേ, ഞാൻ എന്തോ സംഭവമാണെന്നും ഗോമതി ഇല്ലാത്തൊരു ജീവിതം ഇല്ലെന്നും എന്തൊക്കെയോ ബാലൻ പറഞ്ഞല്ലോ. ഇതെല്ലാം ഗോമതി ആ രാത്രി വീണ്ടും ഒന്നുകൂടെ ചോദിക്കാട്ടോ. ആ അങ്ങനെ തന്നെ അടിയെന്ന് ബാലനും പറയാണ്. ബാലേട്ടാ ഒന്നുകൂടെയൊക്കെ അത് പറ, എനിക്ക് കേൾക്കാൻ വലിയ ഇഷ്ടം. പിന്നെ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ മുഖത്ത് നോക്കി അവർ വലിയ സംഭവമാണെന്നും ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ആണല്ലേ, ഈ സന്തോഷം ഞാൻ തീർത്ത് തരാടി എന്നിങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കൃഷ്ണമംഗലത്ത് പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്മ അമ്മ പറഞ്ഞില്ലേ എല്ലാ പ്രമാണത്തിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാന്ന്, അതെല്ലാം ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നന്ദിതയ്ക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. ആ ഞാൻ അനന്തനോട് പറഞ്ഞിട്ടുണ്ട്, അനന്തേട്ടാ അമ്മയ്ക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ, എനിക്കറിയില്ല. അപ്പോൾ അനന്തൻ പറഞ്ഞിട്ട് എന്ത് മാനസിക പ്രശ്നം, ഒന്നുമില്ല, ഇത് ഇത് തരാതിരിക്കാനുള്ള എന്തോ ഇതാണ് അമ്മയ്ക്ക്, അല്ലാതെ അമ്മയ്ക്ക് അസുഖവും കിസുഖവും ഒന്നുമില്ല എന്ന് പറയാം. അങ്ങനെയല്ല, കുറച്ച് നാളായിട്ട് അമ്മയുടെ മനസ്സ് അസ്വസ്ഥമാണ്, എന്തൊക്കെയോ ഈ നമുക്ക് ഈ വീടും പ്രമാണവും ഒക്കെ തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ട് അമ്മയുടെ ഈ പ്രശ്നത്തിൽ. എന്ത് അപ്പോൾ അനന്തം പറഞ്ഞിട്ടുണ്ട് എന്തായാലും ഇത്രയും ദിവസം നമ്മൾ ശ്രമിച്ചില്ലേ, ഇനി കുറച്ച് നാളെ ഒരു ദിവസം കൂടെ അല്ലേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. ആ സമയത്ത് നന്ദിതയും പറയുന്നുണ്ട് ശരിയാണെന്ന്. അപ്പോൾ ഇന്ദിര നമ്മുടെ ഇന്ദിരാമ്മ അവിടെ നിന്നുകൊണ്ട് ആലോചിക്കുന്നുണ്ട്, ഈശ്വര നാളെ രാവിലെ ആകുമ്പോൾ എന്തൊക്കെയാണാവോ ഇവിടെ നടക്കാൻ പോണത്, എന്തെങ്കിലും പൊട്ടിത്തെറിയോ അങ്ങനെ എന്തെങ്കിലും നടക്കുമോ എന്ന് പേടിച്ച് അവരും ഇരിക്കുകയാണ്. മിത്ര പതിവ് പോലെ തന്നെ ആര്യന് വന്ന പാടെ മിത്രയുടെ വിഷമവും പരാതികളും ആകുലതകളും എന്നും പറയണ പോലെ തന്നെ പറയാട്ടോ. എനിക്ക് സമാധാനം ഇല്ലെന്നും ടെൻഷനാണെന്നും ഉറക്കമില്ലെന്നും മിഥുൻ്റെ കാര്യങ്ങൾ ഓർത്തിട്ട് തന്നെയാണ്. അവസാനം പതിവ് പോലെ നമ്മൾ ആര്യനും മിത്രയെ ഒത്തിരി സമാധാനപ്പെടുത്തുന്നുണ്ട്. നീ ഇതൊന്നും ആലോചിച്ച് ടെൻഷനാവേ വിഷമിക്കുകയൊന്നും വേണ്ട, അച്ഛൻ്റെ സംശയമാണ് ഇപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ആകെ ബുദ്ധിമുട്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അച്ഛൻ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഈ ചോദിക്കണേന്നുള്ളതും കൂടെ ആയി. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് അവരങ്ങനെ നിൽക്കുന്ന സമയത്താണ് വീട്ടിലൊരാൾ വരുന്നത് കേട്ടോ. ബാലൻ തന്നെയാണ് ചെന്ന് കഥയൊക്കെ തുറന്ന് ആരാ എന്താ ചോദിക്കണത്. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ രവീന്ദ്രൻ സാർ പറഞ്ഞിട്ട് വന്നതാണ്, ഇവിടുത്തെ ആകാശ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവറാന്നൊക്കെ പറയാം കേട്ടോ. ഓ അത് ശരി, ആ എന്നാൽ പിന്നെ ആകാശിനെ വിളിച്ച ആ വിളിക്കാം പിന്നെ എന്നിട്ട് ഗോസ്റ്റ് നമ്മുടെ ബാലൻ്റെ മുഖത്ത് നോക്കി അയാൾ പറയണം, അല്ല അല്ലെങ്കിൽ തന്നെ രവീന്ദ്രൻ സാറിനെ പോലെ ഒരാളുമായിട്ട് ബന്ധം കൂടാൻ പറ്റിയത് നിങ്ങളുടെ ഭാഗ്യമെന്ന് പറയാട്ടോ. അത് കേൾക്കണം നമ്മുടെ ബാലനങ്ങ് ദേഷ്യം വരാണ്. എന്താടോ പറഞ്ഞത്, എനിക്ക് അവരുമായിട്ട് ബന്ധം കൂടിയത് എൻ്റെ ഭാഗ്യമാണെന്നോ? അങ്ങനെയല്ല, എൻ്റെ മോനെ അവർക്ക് കിട്ടിയത് അവരുടെ ഭാഗ്യമാണെന്ന് പറ. പെട്ടെന്ന് അങ്ങ് സ്വഭാവം മാറും കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ബാലൻ തന്നെ അങ്ങ് നിയന്ത്രിച്ചിട്ട് പറയുന്നുണ്ട്, അയ്യോ സോറി, ഞാൻ വേറെ എന്തോ കടയിലെ കാര്യം ആലോചിച്ച് പറഞ്ഞതാട്ടോ, വിഷമിക്കണ്ട. ഓ അത് സാരമില്ല. അത് കഴിഞ്ഞ് ദേവ പറഞ്ഞിട്ട് അടുത്ത് ആകാശ് മീനാക്ഷി ഇറങ്ങി വരും കേട്ടോ. അപ്പം ആകാശ് പറഞ്ഞിട്ട് മീനാക്ഷിയോട്, ഞാനിപ്പോൾ അങ്ങോട്ട് പോകണില്ല, പോയി കഴിഞ്ഞാൽ അച്ഛൻ ഇനി വല്ലതൊക്കെ വിളിച്ച് പറയും, അതുകൊണ്ട് ഞാൻ പോകണില്ല എന്ന് പറയാം കേട്ടോ. അപ്പം മീനാക്ഷി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, അച്ഛൻ വിളിക്കുകയല്ലേ, ചെല്ല്, ആരാ വന്നേ എന്താ വന്നേന്ന് നോക്കുക, വണ്ടി പഠിപ്പിക്കാനാണ് ഡ്രൈവർ വന്നെന്നല്ലേ പറഞ്ഞത്, നമുക്ക് പോയി ഒന്ന് നോക്കാം. അങ്ങനെ നിർബന്ധിച്ച് ആകാശിനെ വെളിയിലേക്ക് വിളിച്ചോണ്ട് വരിക കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ പറയാം ഉടനെ തന്നെ ബാലൻ പറയണ, മോനെ ദേ നല്ലപോലെ പഠിക്കണം കേട്ടോ, നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം എൻ്റെ മോനെ, പെട്ടെന്ന് നീ പഠിച്ചെടുക്കണം കേട്ടോ. ആ എന്തായാലും പുതിയതായിട്ട് തുടങ്ങാൻ പറ്റില്ലേ, മാസ്റ്ററിന് നീ ഒരു കൈ കൈനീട്ടം ഇതെല്ലാം കൊടുത്തിട്ട് ദക്ഷിണ കൊടുത്തിട്ട് വേണം പോവാനെന്ന് പറയാം. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് നൂറ് രൂപ എടുത്ത് ആകാശിന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആകാശ് പറയണത് വേണ്ട, അയ്യോ അങ്ങനെയല്ല എടാ, കാറ് വാങ്ങിച്ചത് നിൻ്റെ അമ്മായി അച്ഛൻ, ദക്ഷിണ കൊടുക്കാനുള്ള പൈസ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടുകൂടി ബാലൻ പറഞ്ഞയക്കോട്ടോ. മീനാക്ഷി അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അതുപോലെ ആകാശം, അച്ഛൻ ഇത്രയും വലിയൊരു മാറ്റം വരുമോ? കാരണം എല്ലാവരെയും സോപ്പിട്ട് നിർത്തിയാൽ മാത്രമല്ലേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ എന്ന് ബാലന് മനസ്സിലായി. അങ്ങനെ ആകാശ് അയാളുടെ കൂടെ പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പോണ വഴിക്ക് വീണ്ടും പറയാനുണ്ട്, മോനെ നീ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കണമെന്നൊക്കെ പറയട്ടോ. അങ്ങനെ അയാൾ ആകാശിനെ കൊണ്ട് വണ്ടി പഠിപ്പിക്കാനായിട്ട് പോവാണ്. എന്നിട്ട് മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഡ്രൈവിംഗ് ഒന്നും പഠിക്കണ്ടേ? ഇവിടെ ആര്യനൊക്കെ ഡ്രൈവിംഗ് അറിയാം, പെണ്ണുങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയാട്ടോ. അങ്ങനെ നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്, ഏ വേണ്ട ചാ, എനിക്ക് പഠിക്കാനൊന്നും വേണ്ട, ആകാശ് പഠിച്ചാൽ മതി. ആ ശരി, അല്ലെങ്കിൽ തന്നെ ഓരോരുത്തരും എന്തൊക്കെയാ ഇങ്ങനെ കൊണ്ട് നടക്കണമെന്ന് ആർക്കറിയാമെന്ന് ഉന്നം വെച്ചൊക്കെ ഇങ്ങനെ ബാലൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ മീനാക്ഷിക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നി, വീണ്ടും അച്ഛൻ്റെ സ്വഭാവം മാറുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് മാറുന്നു, ഇടയ്ക്കിടയ്ക്ക് ശരിയാവുന്നു. അങ്ങനെ മിത്ര കുളിച്ചൊരുങ്ങി റെഡിയായിട്ടൊക്കെ വരുമ്പോൾ ഗോമതി ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. മിത്ര ചോദിക്കും, മോളെ എവിടെ പോവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മിത്ര പറയുന്നുണ്ട്, മീനാക്ഷിയോട് പറയാം ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ഗോമതി പറയാട്ടോ, അവൾക്ക് ചെറിയ പേടിയും കാര്യങ്ങളും ഒക്കെ അല്ലേ, ആ മിഥുൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്ത് അവൾ ടെൻഷൻ അടിച്ചിരിക്കുകയല്ലേ, അവൾക്ക് ചെറിയൊരു ആശ്വാസം വരട്ടെ എന്ന് വെച്ച് ഒന്ന് അമ്പലത്തിൽ പോയി ഒന്ന് അർച്ചനയൊക്കെ കഴിപ്പിക്കാമെന്ന് വിചാരിച്ചു. മീനാക്ഷി നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ മീനാക്ഷി ഇങ്ങനെ, മോളെ നീ എന്തിനാ ഇങ്ങനെ പേടിക്കണേ, പേടിക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ബാലൻ കയറി വന്നിട്ട് ചോദിക്കാട്ടോ, എന്താ ആർക്കാ പേടി, എവിടെയാ എന്ന് രാവിലെ ആർക്കാ പേടി എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല ചാ, ഒന്നുമില്ല, അല്ല വണ്ടി പഠിക്കുന്ന കാര്യങ്ങളും അതൊക്കെ ഓർത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ വേറൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മീനാക്ഷി. ആ ബാലൻ എന്തൊക്കെയോ വീണ്ടും സംശയങ്ങളെല്ലാം തോന്നി തുടങ്ങി. അപ്പോൾ നിങ്ങൾ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഗോമതി പറയുന്നുണ്ട്, അതെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാന്ന്. പിന്നെ ബാലൻ ഇതെല്ലാം കണ്ട് എല്ലാവരെയും വീക്ഷിച്ച് നിൽക്കട്ടെ എന്ന എപ്പിസോഡ് തീർന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.